ഒരു സിനിമയല്ല, ശരിക്കും ഒരു ജീവിതമാണ് യാഥാർത്ഥ്യമായിട്ട് കണ്ട ഒരു ഫീലിംഗാണ് എനിക്കുണ്ടായിരുന്നത്. ഓരോ കഥ, ഓരോ മനുഷ്യർ, ഓരോ ക്യാരക്ടേഴ്സും അവരുടേതായ റോളുകൾ വളരെ തന്മയത്വമായി, വളരെ റിയലിസ്റ്റിക്കായിട്ട്, ടച്ചിങ്ങായി, വളരെ നല്ലവണ്ണം എനിക്ക് ഫീൽ ചെയ്തു ഓരോ സിനിമ.
ഉറ്റവർ സിനിമ കണ്ടു, വളരെ നന്നായിരിക്കുന്നു. എല്ലാ ക്യാരക്ടേഴ്സും വളരെ റിയലിസ്റ്റിക് ആയിട്ട് സിമ്പിളായിട്ട് ഒരു ആ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ആൻഡ് നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ it's a real nice journey through human emotions. അത് ഡീറ്റെയിലിൽ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഡയറക്ടർ ഡയറക്ടർ അനുദേവിന് കൺഗ്രാറ്റുലേഷൻസ്. Thank you.
ആ സിനിമ നന്നായിട്ടുണ്ടായിരുന്നു. നല്ല കഥയായിരുന്നു, നല്ലൊരു ലവ് സ്റ്റോറി ആയിരുന്നു. ആ, ഒരു റിയൽ സ്റ്റോറിയെ ഇൻസ്പയർ ചെയ്തിട്ടാണ് അവരിന്ന് പറഞ്ഞത്. അത് നന്നായിട്ട് എല്ലാവരും അഭിനയിച്ച് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാണണം.
വളരെ നല്ല സന്തോഷം, നല്ല എക്സലൻറ്റ് ഡയറക്ഷൻ, നല്ല ആക്ടിങ്, എല്ലാവരും നല്ലതായിട്ട് എൻ്റെ റോൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂവി കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ആയിട്ട് കുറേ നേരം കൂടി ഇരുന്ന് കാണണമെന്നുണ്ടായിരുന്ന ഒരു മൂവിയാണ്. അത് തീർന്നപ്പോൾ അതൊരു ഒരു ശരിക്കും മനസ്സിലൊരു സങ്കടം കൂടെ തോന്നി, ഇങ്ങനെ ഒരു നല്ലൊരു ഫിലിം എടുത്ത ഒരു എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും വന്ന് കാണണം.
ഉറ്റവർ സിനിമ കണ്ടിട്ട് ഇറങ്ങിയതാണ്. വളരെ നല്ലൊരു തീമുണ്ട് ആ സിനിമയ്ക്ക്. പിന്നെ കാസ്റ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. അതിൻ്റെ മെയിനായിട്ട് വരുന്ന ആക്ടർ, ആക്ട്രസ്, പിന്നെ അച്ഛനമ്മമാരൊക്കെ വളരെ നന്നായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. റിയൽ ലൈഫ് ഇവിടെ ഒരു കുറേ ഇൻസിഡൻസ് ഇതുപോലെ ഹാപ്പൻ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ വേറെ വളരെ റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കായിരുന്നു. എല്ലാവരും കാണണം, നല്ലൊരു തീമുണ്ട്. എല്ലാ ഫാമിലിയോടെ പോയി കാണാൻ പറ്റുന്നൊരു സിനിമയാണ്.
നല്ല കാസ്റ്റിങ്ങും അതിൻ്റെ ലൊക്കേഷനും എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് പേരെ ഇവിടെ വെച്ച് കാണാനും പറ്റി. നല്ല ഭംഗിയുണ്ടായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. നമുക്ക് ആ ത്രെഡൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഓക്കെ.
നമസ്കാരം. ഉറ്റവർ കണ്ടു, നല്ല പടം. അതേപോലെ ആർട്ടിസ്റ്റ് സെലക്ഷൻ എല്ലാവരും ന്യൂ കമേഴ്സാണ് എന്ന് നമുക്ക് തോന്നത്തേ ഇല്ല. അത്രയും നന്നായിട്ട് ചെറിയ വേഷത്തിൽ വരുന്നതിൽ പോലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട സിനിമ. ലൈക്ക് ഒരു റിയൽ ലൈഫിലുള്ള ഒരു ഇവന്റ് നമ്മൾ കാണുന്ന പോലത്തെ ഒരു ഫീലുണ്ട്. It doesn't feel like a movie. Audio ആയാലും ഫോളി ആയാലും it's very well done. It's a great movie.
വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നി. ശരിക്കും നമ്മളൊരു ലൈഫ് മുമ്പേ കാണുന്ന പോലെ ഒരു മൂവിയെക്കാളും നല്ല സിനിമ.
ആ ഉറ്റവർ സിനിമ കണ്ടു. What impressed me most was the director's approach towards taking the entire movie. അപ്പം നല്ല എല്ലാവരും ക്യാരക്ടേഴ്സ് തന്നെ സിംപ്ലിസ്റ്റിക് ക്യാരക്ടേഴ്സ് ആയിരുന്നു. നല്ല നന്നായിട്ട് ആക്ട് ചെയ്തു ആൻഡ് വെരി സിമ്പിൾ നോർമൽ സ്പീഡിൽ പോയ ഒരു മൂവി ആയിട്ട് തോന്നി. Overall very good job by done by everybody, especially by the director, and like it.